ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണുന്നത് ഇലക്ട്രിക് വയറിൽ കൂടൊരുക്കി കൊണ്ടിരിക്കുന്ന വേട്ടാളനെയാണ്. വെസ്പ ട്രോപ്പിക്ക എന്നത് ആനക്കുളവി എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്നു. ഇത് ഒരുതരം കുളവിയാണ്. ദക്ഷിണേഷ്യ, ആഫ്രിക്ക, പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു. ഇവയുടെ കുത്ത് വേദനയും നീർവീക്കവും ഉണ്ടാക്കും. ഇവയുടെ വേലക്കാർക്ക് 25 മില്ലിമീറ്റർ വലിപ്പമുണ്ട്. ഇവയുടെ തലക്ക് ഇരുണ്ട ചുവപ്പു നിറവും ഉടലിനു മഞ്ഞ വളയത്തോട് കൂടിയ കറുപ്പു നിറവുമാണ്. വേട്ടയാടുന്നതു വഴി മറ്റു ചെറു കടന്നലുകളുടെ വംശ വർധനവിനെ ഇവ നിയന്ത്രിക്കുന്നു. ഇവ കടലാസ് കടന്നലുകളെ വേട്ടയാടുന്നു. വിവിധ സ്പീഷിസുകൾ വ്യത്യസ്തരൂപത്തിലുള്ള കൂടുകൾ പണിയും. കാറ്റും വെളിച്ചവും കുറഞ്ഞ, മഴയും വെയിലും ഏൽക്കാത്ത മറയുള്ള ഇടങ്ങളാണ് കൂടുപണിയാൻ തിരഞ്ഞെടുക്കുക. ചിലവ മതിലുകളിലും തറയിലുമുള്ള ദ്വാരങ്ങളിലാണ് കൂടുണ്ടാക്കുക. ചിലർ വീട്ടുമച്ചിലും മര ഉരുപ്പടികളിലും ഒക്കെ കൂടുണ്ടാക്കും. കുഴച്ച മൺതരികളും ഉമിനീരും വെള്ളവും പശയും ഒക്കെ ഉപയോഗിച്ച് 1-2 മണിക്കൂർ കൊണ്ട് അകം പൊള്ളയായ, ചിലപ്പോൾ ഒന്നിലധികം അറകളുള്ള മൺകൂജ രൂപത്തിലുള്ള കൂട് പണിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കൂട്ടുകാരെ.